ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളെ നനച്ചുളിപ്പണി അകത്തൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഞാളെ വീഡിയോ എടുക്കൽ നനച്ചുളിപ്പണിയൊക്കെ പാടെ നടക്കൂല. അപ്പോൾ ഇതാക്കണേ നമ്മളെ എന്താ താത്ത വന്നിനി, ഇന്നലെ രാത്രിയാണ് പോയത്. അപ്പം മക്കളെ ഇതാക്കണ എല്ലാം ഒഴിച്ച് ഒക്കെ റാക്കും ഇതൊക്കെ ഒഴിച്ച് ഒക്കെ മടക്കി ഒക്കെ ശരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പേപ്പറും ഇതൊക്കെ വെച്ചിട്ടാണെങ്കിൽ കുപ്പികളും ഇതൊക്കെ ഒന്ന് ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ മൂടി ഒക്കെ എല്ലാം നനച്ചുളി എന്ന് പറഞ്ഞാൽ ഒക്കെ നനച്ച് കുളിച്ചിരിക്കണേ. ഏതായാലും ഇനി ഏതായാലും ഇതൊക്കെ ഒന്നൊരു പാത്താക്കണം. കുപ്പികളും ഇനിക്കുള്ള പൊടികളും ഒക്കെ ശരിയാക്കാണ്ട്. പിന്നെ കുപ്പികളൊക്കെ കണ്ടില്ലേ, ഒക്കെ മോറിയൊക്കെ എല്ലാം മോറിക്കണം അവിടെ കേട്ടോ. ഫ്രിഡ്ജാണെങ്കിലും ഒക്കെ എന്താ പറയുക, ഒക്കെ കാലിയാക്കണം. ഇനി ഇതിലേക്കുള്ള സാധനങ്ങൾ കിട്ടിയിട്ട് വേണം. പൈപ്പ് പിടിച്ചാണ് മോറി മക്കളെ, ഒന്നും നോക്കിയില്ല. കണ്ടില്ലേ, പരിപാടിയാണ് കഴിച്ചു കൊടുക്കും. ഫ്രിഡ്ജൊക്കെ വെളുപ്പിച്ചിരിക്കണം. പിന്നെ അതാ കുപ്പികളൊക്കെ ഓരോന്ന് ഒക്കെ ഒഴിവാക്കിക്കണം. അപ്പം ഇനി ഇതൊക്കെ ഇങ്ങനെ ശരിയാക്കട്ടെ ഇനി. അപ്പം മക്കളെ കുപ്പിയാകൊക്കെ ഇനി ഇടാൻ വേണ്ടി ഇങ്ങനെ ഇതാക്കണേ. നമ്മൾ അരിയൊക്കെ ഇതാ ഉണക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ എളുപ്പം കുപ്പികളൊക്കെ ഒരു ഭാഗത്താക്കിങ്ങാണ്ട് പിന്നെ നമ്മൾ എളുപ്പം വെയിലാകുമ്പോഴൊക്കെ അരിയാണ് കേക്ക് ഇട്ടിക്കുകയാണ്. എന്നാൽ പിന്നെ അതവിടെ കിടന്നാണ്ട് ഇതായിക്കോളുമല്ലോ. പിന്നെ നമുക്ക് പുറത്ത് കുറച്ച് എന്താ പണിയുണ്ട്, ജനലിൻ്റെ പുളികളൊക്കെ ഒന്ന് മോറുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചിറ്റോറൊക്കെ പിന്നെ കുട്ടികളൊക്കെ മോറുന്നുണ്ട്. അപ്പോൾ ഏതായാലും അരി പെട്ടെന്ന് അങ്ങോട്ട് കേക്കിട്ടാൽ അതുകൊണ്ട് ഉണങ്ങിക്കോളും. ഉണങ്ങാത്ത കേടൊന്നും ഇപ്പം ഇല്ല, എന്നാലും നമ്മൾ എളുപ്പം എടുത്ത് വെച്ചാൽ മതി അത്. അപ്പോൾ പതിനഞ്ച് കിലോന് അരി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് എന്താ തുണി വിരിച്ചങ്ങാണ്ടാണ് നമ്മളത് ഇടുന്നത്. പിന്നെ അതിൻ്റെ മേലെ തുണിയോ തട്ടെന്തെങ്കിലുമൊക്കെ ഇടണം കേട്ടോ. ഇപ്പം ഞാനൊന്നും ഇടുന്നില്ല. വെയിൽ നല്ലോണം ആകുമ്പോൾ എന്തെങ്കിലും ഇനി ഒന്നും കൂടി ഇതാക്കിയിട്ട് ഇടാമെന്ന് കരുതിയേക്കാം കേട്ടോ. അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ് തട്ടൊക്കെ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ അരിയൊക്കെ ഒന്ന് അങ്ങോട്ട് ചിക്കിയിടട്ടെ. അങ്ങനെ അരി അരിയൊക്കെ അവിടെ പരത്തിയിട്ടു കേട്ടോ. പിന്നെ നമ്മളെ മൂച്ചി ഇതാക്കണേ, നമ്മൾ ആകെ വന്നിക്കണേ, നമ്മളെ മെയിൻ സ്ലാമിൽ കൂടിയൊക്കെ ആകെ വന്നിക്ക കേട്ടോ നമ്മളെ. അപ്പോൾ ഇതാക്കണ ഇക്കുറി നല്ലോണം ഉണ്ട് കേട്ടോ. മഴയൊന്നും ഇടയ്ക്ക് പെയ്യാത്തതുകൊണ്ടേ പൂവൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. മാങ്ങയൊക്കെ അങ്ങനെ ഉണ്ടായിക്കണം കേട്ടോ. വലിയ തടിയിൽ കൂടിയൊക്കെ ഓരോന്നൊക്കെ ഉള്ളൂ, ചെറിയ കണ്ണിയാങ്ങ ആവണുള്ളൂ. എന്നാലും കുഴപ്പമില്ല, മാങ്ങ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഉണ്ട്.
പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല പൂത്താലൊന്നും ഇത് പറ്റൂല. മഴ മഴക്കാലമായാൽ പിന്നെ ഈ മാങ്ങ പറ്റൂല. മഴ ഇല്ലെങ്കിൽ നല്ല ഉഷാറാണ്. ഇക്കുറിച്ച് തോന്നുന്നുണ്ട് അതിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് മാങ്ങ കജ്ജ് മഴക്കാലത്തിൻ്റെയൊക്കെ മുന്നേ, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടുക. പിന്നെ ഇതാക്കണ മക്കളെ, നേരം വെളുക്കുമ്പോൾ തന്നെ തിരുമ്പാലൊക്കെ തിരുമ്പിട്ടിക്കണ്. അങ്ങനെ ഓരോരോ പണിയൊക്കെ എടുത്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ അങ്ങനെ പ ഇങ്ങനെ ഒരു പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഇതാക്കി അവിടെ നിന്നിട്ട് ഇറങ്ങി. പിന്നെ ഇതാക്കണ നമ്മൾ ജനലിൻ്റെ പൊളിയാളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകിങ്ങാണ്ട് വെള്ളം പിടിച്ചു കേട്ടോ. അപ്പോൾ ഞാനും മോളും ഇതിനെ നിന്നിക്കാണ്. പിന്നെ മോനും അതിൻ്റെ ചുറ്റോറൊക്കെ മോറി അങ്ങനെ ഓരോരോ പണിയെടുക്കുകയാണ്. ഇടവം കജ്ജേറ്റുള്ള പരിപാടി കേട്ടോ മക്കളെ. വലത്തേ കജ്ജ കൊണ്ട് വെജ്ജ, വലത്തേ കജ്ജേറ്റ് ഇങ്ങനെ വരുതാനും ഇതാക്കാനൊന്നും വെച്ച് വെജ്ജ. ഒക്കെ ഈ ഇടവം കജ്ജേറ്റ് മാത്രമാണ് ഞാനിങ്ങനെ എടുക്കൽ കൂടുതൽ പണിയൊക്കെ. അപ്പോൾ ഏതായാലും മക്കളെ, അങ്ങനെ ജനലിൻ്റെ പൊളിയാളൊക്കെ എല്ലാ ജനലിൻ്റെ പൊളിയാളും കേകി കേട്ടോ. ഇനി നമ്മൾ സിറ്റ് ഔട്ട് അതേമാതിരി പോർച്ച് ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ച് കേൾക്കണം. പോർച്ചൊന്നും പിന്നെ നമ്മളെപ്പോഴും കേൾക്കലൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ അവിടെ അങ്ങനെ മണ്ണും ചളിയും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ കട അങ്ങനെ ഒന്നും ശരിയാക്കിയതൊന്നും അല്ലല്ലോ. പിന്നെ ഈ മക്കൾ ചവിട്ടി ഇതാക്കുന്നല്ലേ. അപ്പോൾ വണ്ടി നിർത്താനുള്ള സ്ഥലമാണല്ലോ. എപ്പോഴൊന്നും കേൾക്കില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം പാർന്ന കേൾക്കലുള്ളൂ. അപ്പോൾ ഇങ്ങനെ സാവനൊക്കെ ഇതാക്കിങ്ങാണ്ട് ഇങ്ങനെ ജനൽ കൂടി ഇതാക്കുക. നിറച്ച് പൊടിയാണ് മക്കളെ, റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വണ്ടികൾ പോയിട്ട്. അപ്പം അങ്ങനെ ജനലിൻ്റെ പണിയൊക്കെയാണ് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം മന്തിക്ക് ഇതാക്കണേ നമ്മൾ നല്ല അൽഫാമും മന്തി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ നനച്ചുളി പണിയൊക്കെ അങ്ങോട്ട് റാത്തായിക്കണം കേട്ടോ. ഇനിയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അടുക്കി പൊറുക്കാനും അങ്ങനെയൊക്കെയുള്ള പണിയുള്ളൂ. പിന്നെ പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ഈ പണികളൊന്നും എടുക്കുമ്പോൾ വീഡിയോ എടുക്കലും പണിയെടുക്കലും ഒക്കെ പാടെ നടക്കൂല. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാക്കണ അൽഫാമിന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാക്കണം കേട്ടോ. നമ്മൾ ഈ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ രാവിലെ തന്നെ ജസീനാത്ത വിളിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കൂട്ടുകാരത്തി കേട്ടോ. അപ്പോൾ അൽഫാമും മന്തി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിന് ഇവിടെ, പിന്നെ അരി മാത്രം കൊടുന്നാൽ മതി, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാനും തന്നെ എന്നാൽ അത് ഉണ്ടാക്കാമെന്ന് കരുതി വൈകുന്നേരം. ഉച്ചക്ക് പിന്നെ അങ്ങനെ ചമ്മന്തിയും ചോറൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ ഓരോ പണിയെടുക്കുമ്പോൾ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിക്ക് ഇതാക്കണ ഇങ്ങനെ ലീഫ് ഇട്ടിക്കണതിന് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഇട്ടിക്കണ, പച്ചമുളക്, അതേമാതിരി ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു വല്യുള്ളിയും തക്കാളിയും മല്ലിച്ചപ്പും പുതിനയും കേട്ടോ. അതൊക്കെ ഞാനിതാക്കണ ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ നമ്മളിതിലേക്ക് വലിയ ജീരകം, ചെറിയ ജീരകം ഒക്കെ അതൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക് അങ്ങനെയുള്ള എല്ലാതും ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് കായം കൂട്ടിയേക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചുവന്നുള്ളി ഇട്ടിട്ടില്ല. പിന്നെ മല്ലിച്ചപ്പും പുതിനയാണ് കേട്ടോ അത്.
അങ്ങനെ ഏതായാലും അതൊക്കെ അതിലേക്ക് ഇട്ടിക്കണ്. ഇനി കുറച്ച് സുർക്ക ഇതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്, ഒന്നിങ്ങോട്ട് അയഞ്ഞ് കിട്ടാനാട്ടോ. അരിയും തക്കാളി ഇട്ടായിരുന്നാലും ഒന്നും കൂടി ചെറിയൊരു പുളി ഇതൊക്കെ കിട്ടാനാണ്. അപ്പോൾ കുരുമുളകും വലിയ ജീരകവും ചെറിയ ജീരകവും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ ഇതിൽ അരുവെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് അരിയൊക്കെ ചെയ്തീനി. അപ്പോൾ ഇതാക്കണ മക്കളെ, നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മളത് അരച്ചെടുത്തേക്കണ്. നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അരിഞ്ഞിക്കണം കേട്ടോ. ഇനി നല്ലോണം കുഴച്ച് തിരുമ്പി അട വെക്കണേ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം ഇനി ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കട്ടെ.
പീസ് തരും.
പീസ ബന്ധിട്ടില്ല പൈക്കാച്ച. അങ്ങനെ കുറച്ച് ഇതിന്ന് മസാല കോരി വെച്ചേക്കണം. അപ്പം ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഞാൻ കുളിച്ചാലെന്നാ?
അങ്ങനെ നമ്മൾ ഇതാക്കണ എന്താ ചോറ് ദമ്മിട്ടിട്ടോ കുക്കറിലാണ്. അപ്പം അതിന് പാത്രത്തിൽ ഞാൻ ചെറിയൊരു പാത്രത്തിൽ എന്താ കരിക്കട്ട ഇങ്ങനെ ഇട്ടുകാണ്ട് തീയിൻ്റെ കട്ടിട്ടുകാണ്ട് കുറച്ച് ഓയിൽ ഇതാക്കിക്കണം. നമ്മൾ സാധാ മന്തിയൊക്കെ വെക്കണ മാതിരി തന്നെ ആ ഒരു പുകച്ചേർത്ത് മന്തിക്ക്.
അപ്പോൾ മക്കളെ ഇങ്ങനെ ഓയിൽ പാർന്നങ്ങാണ്ട് പീസ് പീസായിട്ട് ഇങ്ങനെ ചട്ടിയിൽ പൊരിച്ചെടുക്കുക കേട്ടോ.
പിന്നെ നമ്മൾ ഇതാക്കണ മന്തി ഇങ്ങനെ പൊരി മന്തിയല്ല അൽഫാം ഇങ്ങനെ ചട്ടിയിലിട്ടുകാണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ.
കണ്ടില്ലേ? അപ്പം നമ്മൾ അൽഫാം കടയിൽ നിന്ന് വാങ്ങണ അൽഫാമിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇത് ചുവന്ന കളറൊക്കെ ഉണ്ട് മക്കളെ.
ഞാൻ ഇതേവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
പിന്നെ എന്താണെന്ന് അറിയില്ല, ഇത് വീഡിയോയിൽ ഇങ്ങനെയാണ് കാണുന്നത്.
നമ്മളിങ്ങനെ പുറത്ത് തിന്നുന്നല്ലാതെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഈ മസാലയൊക്കെ കൂട്ടിയിട്ട് മന്തി ഏത് അൽഫാം.
അപ്പോൾ ഒന്നിങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടണത്.
അപ്പോൾ ജസീനാത്ത പറഞ്ഞു തന്നത് ഇനി. അപ്പോൾ ഞാനതങ്ങനെ ഉണ്ടാക്കി നോക്കി. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ തിന്നുന്നല്ലാതെ നമ്മൾ അൽഫാം അങ്ങനെ ഇങ്ങനെ നമ്മൾ പെരിയിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ മന്തിയും ഇങ്ങനെ നല്ല രസമുണ്ടായിന് കേട്ടോ. പക്ഷെ തോന്നി മന്തി മന്തിയിൽ നമ്മളിങ്ങനെ ചിക്കൻ ഇടുമല്ലോ, അതിലേറെ നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ച് തോന്നിയത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ എന്താ മന്തിയൊക്കെ നമ്മൾ എല്ലാ പണി നനച്ചുള്ളി പണീൻ്റെ അടിയിലാണ് ഇപ്പോൾ ഈ മന്തി വെക്കണ പരിപാടി, അൽഫാം മന്തിയൊക്കെ.
ട്രൗസർ ഇട്ടിട്ടുണ്ടാവുമല്ലോ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇപ്പോൾ അങ്ങനെ കയറി വന്നിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചോറ് റെഡിയാക്കണത്. അങ്ങനെ ഏതായാലും ഞങ്ങൾ എന്താ പാത്രമൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. ഒക്കെ ഇനി അടുക്കി പൊക്കിയേക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒക്കെ ഹാളിൽ കൊണ്ടുപോയിക്കാണ്ട് എല്ലാവരും പാടെ അങ്ങനെ അവിടെ ഇരുന്ന് തിന്നാന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മന്തി ഉണ്ടാക്കണതും മന്തിൻ്റെ ഇതൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടോ. ചോറ് കഴിച്ച് വന്നപ്പോൾ നമ്മളങ്ങനെ എടുത്തിട്ടില്ല ഇനി. പിന്നെ അന്നത്തെ ദിവസം നമുക്ക് പിറ്റേന്ന് നമുക്ക് നോമ്പ് നോമ്പിൻ്റെ പെൽച്ചയാണ് കേട്ടോ അന്നത്തെ രാത്രി തന്നെ. അപ്പോൾ ഇതാക്കണ പെൽച്ചക്ക് ഞാൻ നീച്ചിക്കണ്. കുറച്ച് ചായക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം വെച്ചിക്കണ്. മക്കളെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. മോളിനാണെങ്കിൽ വിളിച്ചിട്ട് നീച്ചണമില്ല. നമ്മൾ പെരും പേടിയാണ്. കുറച്ച് നേരത്തെ നീച്ച് പോരും ചോദിച്ചു ഞാൻ. അപ്പോൾ ഏതായാലും പിന്നെ കണ്ടിക്കണ കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞൊക്കെ മോള് വരുന്നത്. നമ്മൾ എല്ലായിടത്തും ചുറ്റോറും ലൈറ്റ് ഇടും, അങ്ങോട്ട് നോക്കും ചെയ്തു കേട്ടോ, എന്തെങ്കിലും വല്ല ഒച്ച ഉണ്ടോയെന്നൊക്കെ പേടിയാണ്. അപ്പോൾ ഏതായാലും ചായക്കുള്ള വെള്ളം അവിടെ വെച്ചിക്കണ്. പിന്നെ നമ്മൾ എന്താ ചിക്കന് ഉണ്ട് കേട്ടോ, അൽഫാം കൂട്ടി വെച്ച കുറച്ച് അവിടെ എടുത്ത് വെച്ചിനി. ഏതായാലും പെൽച്ചയാണല്ലോ, അപ്പം എന്നാൽ പെൽച്ചക്ക് അത് പൊരിച്ചാന്ന് കരുതിങ്ങാണ്ട് ഞാനത് അവിടെ അങ്ങനെ വെച്ചിനി. അപ്പോൾ ഏതായാലും ഇനി അതൊന്ന് പൊരിച്ചേക്കട്ടെ. പിന്നെ ചിരങ്ങ താളിപ്പുണ്ട്. ഇന്നത്തെ ദിവസം പപ്പടമൊന്നും കിട്ടിയിട്ടില്ല, ഫസ്റ്റല്ലേ തുടങ്ങണല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി നമുക്ക് അങ്ങനെയൊക്കെ പപ്പടമൊക്കെ മക്കൾക്ക് വേണം കേട്ടോ. മക്കൾക്ക് നല്ല ഓരോ ചോറ് ചോറ്റിനിച്ചും വേണം. ഇറച്ചിയോ മീനോ നല്ല ഇച്ച് പപ്പടം വേണം, താളിപ്പം എന്തേലും. ഇച്ച് പപ്പടം ഇല്ലാതെ ഇച്ച് ഇറങ്ങൂല കേട്ടോ. ഇവിടെ ഇക്കാക്കാണെങ്കിൽ ഇക്ക കൊടുന്ന് തരൂല. എന്താ വെച്ചാൽ പിന്നെ മുന്നേ പീടിക പറഞ്ഞാൽ അങ്ങനെ പൈസ കൊടുത്ത് കൊടുന്ന് പീടിയിൽ നിന്നൊക്കെ കൊണ്ടുവച്ചലാണ്. പപ്പടമൊക്കെ തിന്നൂല. എന്നോ ഒരു കുറി പ്രഷർ ഉണ്ടായതാ, പിന്നെ അവിടുന്ന് പേടിച്ചിട്ട് പിന്നെ അന്ന് നിർത്തിക്കണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒന്നും ഇല്ലേനു കേട്ടോ.
പിന്നെ അപ്പോൾ അച്ചാറ്, ഉണക്കമീൻ, പപ്പടം അങ്ങനെയുള്ള സംഭവമൊന്നും തിന്നൂല. അപ്പോൾ ഏതായാലും ചായക്കുള്ള പഞ്ചസാരയൊക്കെ അതിലിട്ടിക്കണം കേട്ടോ. കുറച്ച് മധുരം ഇട്ടുന്നുള്ളൂ. കുറേ ആയിട്ട് ഞാൻ ഇങ്ങനെ മധുരം കുറേ കുത്തി കലക്കിയാലൊന്നും ചിലപ്പോൾ ഈ പെലച്ചക്കും പറ്റൂല. അപ്പോൾ ഏതായാലും മക്കളെ ചായക്ക് ഒക്കെ അവിടെ പഞ്ചസാരയൊക്കെ ഇട്ട് പോന്നിക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കന് കുറച്ച് എടുത്ത് വെച്ചിനി, അത് ഞാൻ പൊരിച്ചെടുക്കട്ടെ. അപ്പൊക്കെ ഏതായാലും മോള് വന്നിക്കണ് വേക്കിൽ കേട്ടോ. ഒരു പേടിയാണെങ്കിൽ ഇല്ലിവിടെ ഉണ്ടായിട്ടാണ് പേടി. നമ്മളെ പൈല് വലിച്ചുകൊണ്ട് പോകുന്നില്ല, എന്നാലും ആരേലും എന്തേലും വല്ല അതിൽ കണ്ടാൽ നമ്മളെ കഥ കഴിഞ്ഞില്ലേ, അതാണ്, അല്ല ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഞാൻ അതാണ് പൊരിച്ചെടുക്കട്ടെ. തലേന്നൊക്കെ റെഡിയാക്കി വെക്കണം ഇനി. എന്നും ഞാനിങ്ങനെ തലേ പെലച്ചക്കന്നെ താളിപ്പും മീൻ പൊരിച്ചാണെങ്കിൽ മീനും ഒക്കെ അങ്ങനെ ഉണ്ടാക്കല കേട്ടോ. പക്ഷേ പേടിയാകുകയാണ്, കുട്ടികളാരും നീച്ചും വരില്ല. അപ്പോൾ പിന്നെ ഇനിയൊക്കെ തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കണം. എന്നാൽ പിന്നെ ചൂടാക്കിയാൽ മതിയല്ലോ. ഒരു നാല് മണി ഒക്കെ നീച്ചാൽ തന്നെ ആവുമല്ലോ. കുറച്ചന്നെ ഉള്ളൂ കേട്ടോ. ആ രണ്ട് കഷ്ണമൊക്കെ എടുക്കാൻ വേണ്ടി. അതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ പെലച്ചക്ക് തിന്നുള്ളൂ. പള്ളറച്ചൊന്നും ഇപ്പം നമ്മളൊന്നും തിന്നൂലല്ലോ. ഓരോ പിടി ചോറ്റക്കുള്ള കൂട്ടാനൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും അങ്ങനെ ഇറച്ചിയൊക്കെ അങ്ങനെ പൊരിച്ച് പിന്നെ ചോറൊക്കെ വിളമ്പി മക്കളൊക്കെ പിന്നെ വിളിച്ചു കൊടുന്ന്. അപ്പം തന്നെ ഒക്കെ നീച്ചണേ തന്നെ പണിയാണ്. എളുപ്പം വിളിച്ചാണ്ടല്ലോ നീച്ച് മണ്ടിയല്ലോ, ആ ഒരു എന്താ പഠിപ്പില്ല കേട്ടോ. നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ വിളിച്ചണം. അപ്പോൾ നേരം വൈകി നീച്ചാലൊന്നും ഓലെ പറ്റൂല. നേരത്തെ പിന്നെ നീച്ചണം ഓലൊക്കെ ഇങ്ങോട്ട് വിളിച്ചുണർത്തണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചോറ് കഴിച്ചാൽ കൂടൂല. അങ്ങനെ ഏതായാലും ചായ കാച്ചി ചിക്കൻ പൊരിച്ചു, താളിപ്പൊന്ന് ചൂടാക്കുകയും ചെയ്തിട്ടോ. മക്കൾക്കൊക്കെ ചോറ് വിളമ്പിച്ചു. അപ്പം ഇനി എല്ലാവരും വിളിച്ച് ചോറൊക്കെ തിന്നട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കൃത്യം ആറ് മണിക്ക് തന്നെ നമുക്ക് കാണാം. പിന്നെ എല്ലാ ദിവസവും ആറ് മണിക്ക് നമ്മൾ വീഡിയോ ഇടും കേട്ടോ. നമ്മളെ നോമ്പിൻ്റെ ഓരോരോ ദിവസത്തെ വീഡിയോകളും ഇടും ഇൻഷാ അള്ളാ. ഇതേവരെ ഓരോരോ തിരക്കും കാര്യങ്ങളും അതേമാതിരി ഹോസ്പിറ്റലും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയതാട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മഴയും ഒക്കെ പാടങ്ങോട്ടായി ആകെ ഒരു ഗതികേടായി. എന്താ പറയുക, വീഡിയോ ഇടാനുള്ള ഒരു ഇതൊന്നുമില്ല ഇനി. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നോമ്പിൻ്റെ ഓരോരോ വീഡിയോസൊക്കെ ആയിട്ട് റെസിപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.